നമസ്കാരം. തിരൂർ ആർട്‌സ് കോളേജിന്റെ നാൽപ്പതാം വാർഷികത്തിന്റെ ഭാഗമായി "അതുല്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ മഹാപൂർവ്വ വിദ്യാർത്ഥി സംഗമം ഓഗസ്റ്റ് ഒൻപത് കാരത്തൂർ ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി പ്രശസ്ത സാഹിത്യകാരനായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും.
തിരൂർ ആർട്‌സ് കോളേജിൽ നിന്ന് കഴിഞ്ഞ നാല് പതിറ്റാണ്ടിൽ പഠിച്ചിറങ്ങിയ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആർട്സ് കോളേജിന്റെ അഭിമാനങ്ങൾ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമാവുകയാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലൂടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകാൻ പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ ഓർഗനൈസിംഗ് കമ്മിറ്റി മീറ്റിംഗുകളിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. നാൽപ്പതാം വാർഷികത്തിൽ തിരൂർ ആർട്സ് കോളേജിൽ നൽകുന്ന കോഴ്സുകളിലേക്ക് പകുതി ഫീസിലാണ് അഡ്മിഷൻ നൽകുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്താൻ എന്നും തിരൂർ ആർട്സ് കോളേജ് മുന്നിലുണ്ടാകുമെന്ന് college managing director T K M Basheer അറിയിച്ചു.
നാൽപ്പതാം വാർഷികം പ്രമാണിച്ച് ഈ പാവപ്പെട്ട പിന്നെ കുട്ടികൾക്ക് പകുതി ഫീസാണ് തിരൂർ ആർട്‌സ് കോളേജ് ഈടാക്കുന്നത്. ഒരു എണ്ണായിരം, എണ്ണായിരത്തി അഞ്ഞൂറ്, എണ്ണായിരം രൂപയാണ് ഫീസെങ്കിൽ വെറും നാലായിരം രൂപയാണ് ഒരു വർഷത്തിന് ഈടാക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരാൾ അവരുടെ ജീവിതഗാഥയ്ക്ക് ആർട്സ് കോളേജ് നൽകിയ വലിയ സംഭാവനയെപ്പറ്റി പറഞ്ഞു.
നമ്മൾ പഠിച്ച് നമ്മളൊരു നിലയിലെത്തിയതൊക്കെ ബഷീർ സാറിന്റെ പിൻബലത്തിൽ തന്നെയാണ്.
സാംസ്കാരിക സമ്മേളനത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ തിരൂർ arts college managing director T K M Basheer, അധ്യാപകരായ ആർ കെ ജി സ്വാമിനാഥൻ, ഗോപാലൻ, രാജലക്ഷ്മി, പൂർവ്വ വിദ്യാർത്ഥികളായ നൌഷാദ് കളത്തിങ്ങൽ, ലിജീഷ്, ശാലിനി വെള്ളത്തോൾ, നിഷീജ അഫ്സൽ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.